നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi മതജാതി ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേയാണ് നമ്മുടെ രാജ്യത്ത് പുരോഗതി കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾക്ക് മാത്രമായിട്ട് narendra modi ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഒരു മുസ്ലിം സ്ത്രീ തന്നെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നുണ്ട്. ആ വിളിച്ചു പറയുന്നത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അവര് തന്നെ എടുത്തു പറയുന്നുണ്ട്, 165 വർഷക്കാലം കോൺഗ്രസ് രാജ്യം ഭരിച്ചിട്ട് അവരൊന്നും എന്തുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകളുടെ അത്യാവശ്യമായിരുന്ന മോദി ചെയ്തിട്ടുള്ള കാര്യം പോലും ചെയ്യാതിരുന്നത്? മോദി മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് അതവരെടുത്തു പറയുന്നുണ്ട്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, രാഹുൽ ഗാന്ധിയും കോൺഗ്രസും നമ്മുടെ കേരളത്തിലെ നമ്മുടെ രാജ്യത്തെ ജിഹാദികൾക്കും തീവ്രചിന്താഗതിക്കാർക്കും സുഡാപ്പികൾക്കും മൗദൂദികൾക്കും വേണ്ടിയാണ് നിലപാടെടുക്കുന്നത്, അല്ലാതെ സാധാരണ മുസ്ലിങ്ങൾക്ക് വേണ്ടിയല്ല. അതായത് മുസ്ലിം സമുദായത്തെ തന്നെ കുഴിയിലേക്ക് തള്ളിവിടുന്ന, അവർ നശിക്കട്ടെ എന്ന് കരുതുന്നവരാണ് ഈ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും. ഒരു തർക്കമില്ല. അത് വ്യക്തമായിട്ടൊരു സ്ത്രീ വിളിച്ചു പറയുന്നുണ്ട്. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അതിനുശേഷം ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം.
आज मुसलमान जागरूक हो गया है, आज मुसलमान ये जान गया है कि कौन सही है और कौन गलत है। तो हम सब जो हैं बहुत मोदी भाईजान के साथ हैं। और उन्होंने ख़ास करके जो महिलाओं के लिए किया ट्रिपल तलाक का, क्या पहले राहुल गांधी को ये बात समझ में नहीं आ रही थी कि मुसलमान औरतों पर तकलीफ से गुजर रही हैं? आ रही थी ना? नहीं आई उनको। सिर्फ मोदी भाईजान को ही क्यों आई? क्योंकि मोदी भाईजान एक महान इंसान है, उन्होंने हर किसी के दर्द को महसूस किया है, ठीक है। उसके बाद उन्होंने फिर एजुकेशन में जो एजुकेशन की का एज बढ़ा दी, शादी के एज को बढ़ा दिया कि 18 में नहीं 21 साल में की जाए, ताकि बच्चे कम से कम अच्छे से एजुकेटेड हो जाए, फर्स्ट कम से कम बेस का बीए कंप्लीट हो जाए। तो देखिए, हम लोग कोशिश कर रहे हैं, हम लोग आज तक जो भी कर रहे हैं वो उनसे खुश हैं हम लोग, इसलिए कर रहे हैं।
ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇന്ന് മുസ്ലിങ്ങൾ ബോധവാന്മാർ ആയിരിക്കുന്നു, അവർക്ക് ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ മോദിയുടെ കൂടെയാണ്. മോദി സ്ത്രീകൾക്ക് വേണ്ടി മുത്തലാഖ് നിരോധിച്ചു. മുസ്ലിം സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷമം എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് മനസ്സിലായില്ല? എന്തുകൊണ്ട് മോദിക്ക് ആ വിഷമം മനസ്സിലായേ? കാരണം അദ്ദേഹം മഹാനായ മനുഷ്യനാണ്, എല്ലാവരുടെയും വേദന മനസ്സിലാക്കുന്ന ആളാണ് മോദി. വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹം മുന്നേറ്റം കൊണ്ടുവന്നു. വിവാഹപ്രായം 18-ൽ നിന്ന് 21 ഉയർത്തി. പെൺകുട്ടികൾക്ക് ചുരുങ്ങിയത് ഒരു ബിരുദമെങ്കിലും എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്.
ഞങ്ങൾ എന്തു തന്നെ ചെയ്താലും അത് അദ്ദേഹത്തോടുള്ള സന്തോഷം കൊണ്ടാണ്. രാഹുൽ സ്വയം ഒരു പപ്പുവാണ്. 65-70 വർഷം രാജ്യം അവർ കൊള്ളയടിച്ചു കൊണ്ടാണോ അധികാരത്തിൽ തുടർന്നത്? ഒരാൾ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും എല്ലാവരും എന്ന് അവർ ചിന്തിക്കും. മോദി ഒരിക്കലും ഒന്നും മോഷ്ടിച്ചിട്ടില്ല. അദ്ദേഹത്തോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നത്. എല്ലാവർക്കുമൊപ്പം എല്ലാവർക്കും വികസനം എന്നതാണ് അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം. അതുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നതും അദ്ദേഹത്തിന് വോട്ടു ചെയ്യുന്നതും. ആ വോട്ടുകൾ കൊണ്ടാണ് അദ്ദേഹം വിജയിക്കുന്നതും. വളരെ വ്യക്തമായിട്ട് മോദി മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി അത് ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ട് ചെയ്തിട്ടില്ല? വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ് അവര് മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ ഉത്തരം വളരെ വ്യക്തമാണ്. രാഹുൽ ഗാന്ധി പാകിസ്ഥാന് വേണ്ടിയാണ് വാദിക്കാറുള്ളത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഹമാസിന് വേണ്ടിയാണ് വാദിക്കാറുള്ളത്. ഹമാസിന് പിന്തുണയർപ്പിച്ച് പ്രിയങ്ക ഗാന്ധി പലസ്തീൻ ബാഗുമായിട്ട് ലോക്സഭയിലേക്ക് പോയത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നിരന്തരം ഹമാസിന് വേണ്ടി അവര് ശബ്ദിക്കും. അതേപോലെ തന്നെ മൗദൂദികൾ, ജിഹാദികൾ, തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടി കോൺഗ്രസ്സുകാർ ഇവിടെ പ്രഖ്യാപനങ്ങൾ നടത്തും. നമ്മുടെ കേരളത്തിലെ ജിഹാദികൾ, തീവ്ര ചിന്താഗതിക്കാർ, സുഡാപ്പികള് ഇവരൊക്കെ തന്നെ കോൺഗ്രസിനെയാണ് പിന്തുണയ്ക്കുന്നത്. കാരണം വളരെ വ്യക്തമാണ്, അവരുടേതായ കാര്യങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കണമെങ്കിൽ രാജ്യത്ത് കോൺഗ്രസ് അധികാരത്തിൽ വന്നേ പറ്റൂ. അല്ലാതെ ഒരിക്കലും നരേന്ദ്രമോദിയുടെ കാലത്ത് ഇവിടെ ഒരു തീവ്രവാദത്തിനും ഒരു ഭീകരവാദത്തിനും ഒരു സാധ്യത പോലുമില്ല. അത്തരം ആളുകളൊക്കെ തന്നെ ഇപ്പോ മാളത്തിൽ ഒളിച്ചിരിക്കുക, കോൺഗ്രസ് എങ്ങനെയെങ്കിലും ഒന്ന് അധികാരത്തിലെത്താൻ. ആ കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കാൻ തന്നെയാണ് ഇവിടെയുള്ള മൗദൂദികളും സുഡാപ്പികളും നിരന്തരം സാധാരണ മുസ്ലിങ്ങളെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്നത്. narendra modi മുസ്ലിങ്ങൾക്കെതിരെയാണോ എന്നാണ് ഈ പച്ചവർഗീയവാദികളായിട്ടുള്ള സകല ജിഹാദികളും വിളിച്ചു പറയാറുള്ളത്. യഥാർത്ഥത്തിൽ narendra modi സർക്കാർ രാജ്യത്ത് വന്നതിന് ശേഷം മാത്രമല്ലേ മുത്തലാഖ് നിരോധിച്ചത്? ഞാൻ ഈ അടുത്ത് പോലും കണ്ടിട്ടുണ്ട്, നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തയായിരുന്നു, ഒരു ഉസ്താദിന്റെ മകൾ, അദ്ദേഹം മനസ്സിലാക്കണം, ഒരു മുസ്ലിം പള്ളിയിൽ ജോലി ചെയ്യുന്ന ഒരു ഉസ്താദിന്റെ മകൾ, ആ മകളെ മുത്തലാഖ് ചൊല്ലിയതുമായി ബന്ധപ്പെട്ട് ആ ഉസ്താദ് മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, എന്റെ മകളെ മുത്തലാഖ് ചൊല്ലിയതിന്, കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞതിന് ഞാൻ നീതി തേടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമെന്ന്. ആ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ നീതി കിട്ടാനുള്ള കാരണക്കാരന്റെ പേരാണ് narendra modi എന്നുള്ളത്. അതാണ് ബോധമുള്ള മുസ്ലിം സ്ത്രീകൾ മനസ്സിലാക്കേണ്ടത്. മുത്തലാഖ് നിരോധിച്ചത് ഒരു രാഹുൽ ഗാന്ധിയല്ല, ഒരു കോൺഗ്രസ് സർക്കാരല്ല, നിരോധിച്ചത് മോദി സർക്കാരാണ്.
അതുകൊണ്ടാണ് നമ്മളൊക്കെ നിരന്തരം നമ്മുടെ ചാനലിലൂടെ വിളിച്ചു പറയാറുള്ളത്, narendra modi സർക്കാർ മതജാതി ഭേദമന്യേ ഈ രാജ്യത്തെ സകല പൗരനും വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ഇവിടെ വിവാഹപ്രായം മുന്നോട്ട് വെക്കുന്നു, അതിന്റെ ഗുണം കിട്ടുന്നത് ഏറ്റവും കൂടുതൽ മുസ്ലിം സ്ത്രീകൾക്കാ. നിർബന്ധിച്ച് കെട്ടിക്കുന്നത്, നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുന്നത്, ഇതിൽ നിന്നൊക്കെ രക്ഷ നേടുന്നത് കൂടുതലും മുസ്ലിം സ്ത്രീകളാ. narendra modi സർക്കാരിന്റെ കാലത്താണ് മുസ്ലിം സ്ത്രീകൾ വലിയ രീതിയിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത് എന്നുള്ളതിലൊരു തർക്കവും വേണ്ട. നരേന്ദ്രമോദിയുടെ ഒരു പ്രഖ്യാപന മുത്തലാഖ് നിരോധനം എന്ന് പറയുന്നത് അത് രാജ്യത്തെ ചരിത്രത്തിൽ തന്നെ തങ്കലിപികളാൽ എഴുതി ചേർക്കേണ്ടതാ. ഈ രാജ്യത്തെ മുസ്ലിം സ്ത്രീകൾ രക്ഷ നേടുന്ന, അതായത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഇന്നലകൾ വരെ ഇവിടെയുള്ള ആളുകള്, മുസ്ലിം സ്ത്രീകളെ വിവാഹം കഴിക്കുന്ന ആളുകള് ശരീഅത്ത് നിയമം എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സ്ത്രീകളെ കറിവേപ്പില പോലെ വാട്സാപ്പിൽ പോലും മുത്തലാഖ് ചൊല്ലി അയച്ച വാർത്തകൾ നമ്മൾ ഒരുപാട് കണ്ടതാ. ഒഴിവാക്കി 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 അങ്ങ് ഒഴിവാക്കുക, ഒരു രേഖയും വേണ്ട. ഇവിടെ മറ്റു മതങ്ങളിലൊക്കെ തന്നെയുള്ള ആളുകൾ വിവാഹം കഴിച്ചാൽ തോന്നിയതുപോലെ കറിവേപ്പില പോലെ വലിച്ചെറിയാൻ സാധിക്കൂലായിരുന്നു. അതേപോലെ തന്നെ സ്വാതന്ത്ര്യം മുസ്ലിം സ്ത്രീകൾക്കുമുണ്ട് എന്ന് പറഞ്ഞ സർക്കാരാണ് മോദി സർക്കാർ. ഒരു മുസ്ലിം സ്ത്രീയൊക്കെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയാ ഞങ്ങൾ മോദിക്കൊപ്പമാണ് എന്നുള്ളത്. ഇത്തരം വാർത്തകൾ നമ്മുടെ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമങ്ങളിൽ വരൂല. ഇത്തരം ഒരു വിഷയം ഒരിക്കലും നമ്മുടെ മാധ്യമങ്ങൾ അന്തി ചർച്ച നടത്തില്ല. അവർക്കെന്നും മോദി വിരുദ്ധ വിഷയം മാത്രമേ ചർച്ച ചെയ്യാണ്ടാവൂ. ഇത്തരം വാർത്തകൾ നിരന്തരം നമ്മുടെ മാധ്യമങ്ങളിൽ വന്നാൽ ഇവിടെയുള്ള ഒരുപാട് മുസ്ലിം സ്ത്രീകൾ narendra modi സർക്കാരിലേക്ക് അവരിലേക്ക് ആകൃഷ്ടരാവും. അതില്ലാതെയാക്കണം. അപ്പൊ അവരുടെ അജണ്ട പൊളിഞ്ഞു പോകും ഇത്തരം വാർത്തകൾ കൊടുത്താലേ. മുസ്ലിം സ്ത്രീകള് വിളിച്ചു പറയാ ഓരോ രാജ്യത്തിന്റെ ഓരോ ഭാഗങ്ങളിലും ഞങ്ങൾ നരേന്ദ്രമോദിക്കൊപ്പമാണ് എന്ന്, ഞങ്ങൾക്കൊപ്പമുള്ളത് മോദി സർക്കാരാണ്. പിന്നെ രാഹുൽ ഗാന്ധി ഇപ്പയും തിരിഞ്ഞ് കളിച്ച് വിളിച്ചു പറഞ്ഞു പോകുന്നുണ്ട് ഇവിടെ വോട്ട് കൊള്ളയാണോ എന്ന്. വോട്ട് കൊള്ളയല്ല നടക്കുന്നത്, ജനങ്ങളുടെ ഹൃദയം narendra modi കവർന്ന് മുന്നോട്ട് പോവുക. ഹൃദയങ്ങളിൽ narendra modi ഏറ്റെടുത്തിട്ട് അവര് വോട്ട് ചെയ്യുകയാ. ഇവിടെ വോട്ട് തട്ടിപ്പ് എന്നാ വിളിച്ചു പറയുന്നത്. യഥാർത്ഥത്തില് 2019-ൽ 52 സീറ്റെങ്ങാനുമാണ് ഈ കോൺഗ്രസിനുണ്ടായിരുന്നത്. 2024-ൽ 99-ലേക്ക് എത്തി. യഥാർത്ഥത്തിൽ കോൺഗ്രസ് എവിടെയെങ്കിലും തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാ യഥാർത്ഥത്തിൽ പരിശോധിക്കേണ്ടത്. ഈ കോൺഗ്രസ് ഇപ്പൊ ഒരുപാട് ഒരു മൊണ്ണത്തരമല്ല ഇവിടെ വോട്ട് തട്ടിപ്പോ എന്ന് പറഞ്ഞു, എന്നിട്ടോ കേസും കൊടുക്കില്ല. നമ്മുടെ കോടതിയെ വിശ്വാസമില്ല, നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ വിശ്വാസമില്ല, ആകെ വിശ്വാസമുള്ള ഒരു പാകിസ്ഥാനെയാ.
ആ പാകിസ്ഥാന് വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള ജിഹാദികൾക്ക് വേണ്ടിയിട്ടൊക്കെ രാഹുൽ ഗാന്ധി പണിയെടുക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക, സകല സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം സ്ത്രീകളും മനസ്സിലാക്കുക. കോൺഗ്രസ് ഒക്കെ ചെയ്തതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി, മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ട് narendra modi സർക്കാർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. narendra modi സർക്കാർ എതിരുള്ളത് ജിഹാദികൾക്കാണ് എതിരുള്ളത്, ഭീകരവാദത്തിനാണ് എതിരുള്ളത്. അത് ബോധമുള്ള സകല സാധാരണ മുസ്ലിങ്ങളും ആ ഭീകരവാദത്തെ എതിർത്താൽ മാത്രമേ നാട്ടിൽ സമാധാനമുണ്ടാവൂ എന്നുള്ളതും ഹമാസ് ഉൾപ്പെടെയുള്ള ഭീകരവാദികളെ ബോധമുള്ള സകല ആളുകളും തള്ളുകയും വേണം.